മക്കളെ റാത്തല്ല, തുർക്കി പോയപ്പോഴേ ആണ് കാര്യമായിട്ട് എന്ത് ചെയ്ത് ചാർക്കോളിലുണ്ടാക്കിയ ഇത്തരം വിഭവങ്ങൾ കണ്ടിട്ടുള്ളത്. എന്നാ ഇജ്ജ് തുർക്കി പോയിക്കണോന്ന് ചോദിക്കും. ഇയ്യ, തുർക്കിയുടെ വിഭവങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുണ്ട്. നമ്മളെ കുട്ടികൾ അവിടെ പോയിട്ട് നല്ലോണം തിന്നിട്ട് വന്നിട്ടുണ്ട്. 60-70 ഉറുപ്പ്യൊക്കെയാണ് ആകെ കൊടുക്കണ മാമോസും അതേപോലെ തന്നെ പിന്നെ കബാബും കാര്യങ്ങളൊക്കെ കൂടി ടച്ചപ്പും മയോണീസും പിന്നെന്തൊക്കെ കലക്കിയതും അവരെ മറ്റേ കുരുമുളക് പൊടി ഇട്ടും കംപ്ലീറ്റ് ആയിട്ട് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് തരുന്നുണ്ട്. നമ്മളെ കുട്ടികൾ പോയിട്ട് ഫുള്ള് പരീക്ഷണം നിരീക്ഷണം നടത്തിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വീഡിയോ തന്നിട്ടുള്ളത് ഇൻഷാല്ലാ. അപ്പം നിങ്ങൾ മാണങ്ങി പോയിക്കോളി. കുട്ടികളായിട്ട് പോയാൽ 3 ഐറ്റം ഉണ്ട്, എരുള്ളുണ്ട്, എരു കുറവുള്ളുണ്ട്, എരു കൂടുതലുണ്ട്, എല്ലാ ഐറ്റം അവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇൻഷാല്ലാ ഞാൻ ഉടനെ പോവും. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് വിശദമായിട്ട് ചെയ്യാം. ആവശ്യമുള്ളവർ പോയിക്കോളി. ഇപ്പോൾ പുത്തൂർ പാടത്തൊന്നും വെള്ളമില്ല, ധൈര്യത്തിൽ പോവാം.